ആലപ്പുഴ ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി തയ്യാറാക്കിയ ബൂത്ത് ഓഫീസ് അടിച്ചു തകർത്തു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം നമ്പർ ബൂത്ത് ഓഫീസാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ അക്രമികൾ അടിച്ചു തകർത്തത്. ഷീറ്റിട്ട് കെട്ടിയുയർത്തിയ ബൂത്ത് ഓഫീസും കൊടിതോരണങ്ങളും തകർത്തിട്ടുണ്ട്. സംഭവത്തിൽ എൽ ഡി എഫ് പ്രതിഷേധിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി തയ്യാറാക്കിയ ബൂത്ത് ഓഫീസ് അടിച്ചു തകർത്തു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം നമ്പർ ബൂത്ത് ഓഫീസാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ അടിച്ചു തകർത്ത നിലയിൽ കണ്ടെത്തിയത്. ഷീറ്റിട്ട് കെട്ടിയുയർത്തിയ ബൂത്ത് ഓഫീസും കൊടിതോരണങ്ങളും കൊടികളും ഫ്ലെക്സും തകർത്ത നിലയിലാണ്. ബൂത്ത് ഓഫീസിന് മുന്നിൽ ഇരുവശത്തുമായി സ്ഥാപിച്ചിരുന്ന വലിയ ബോർഡുകൾ മൂർച്ചയുള്ള ആയുധം കൊണ്ട് കീറിയ നിലയിലാണ് ഉള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു. ബൂത്ത് ഓഫീസിന് സമീപത്തെ മതിലുകളിൽ പതിച്ച എ എം ആരിഫിന്റെ ചിത്രമുള്ള പോസ്റ്ററുകളും വ്യാപകമായി വലിച്ചു കീറി നശിപ്പിച്ച നിലയിലാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ ഇടതുമുന്നണി ബഹുദൂരം മുന്നേറിയത് കണ്ട് കോൺഗ്രസ്, ബി ജെ പി രാഷ്ട്രീയ ക്രിമിനലുകളാണ് ബൂത്ത് ഓഫീസ് അടിച്ചു തകർത്തതെന്ന് ഇടതുമുന്നണി നേതാക്കളായ C P M Kayamkulam area committee അംഗം B Prabhakaran, L D F മേഖലാ സെക്രട്ടറി എസ് ഗോപിനാഥപിള്ള, മേഖലാ പ്രസിഡന്റ് ആർ ആനന്ദൻ എന്നിവർ ആരോപിച്ചു. ഇടത് നേതാക്കളുടെ പരാതിയെ തുടർന്ന് കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കരിയിലക്കുളങ്ങര സി ഐ സുധീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചു. ബൂത്ത് ഓഫീസ് തകർത്ത പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചതായി ഇടത് നേതാക്കൾ പറഞ്ഞു.
ഇന്നലെ രാത്രിയുടെ മറവിൽ രാഷ്ട്രീയമായി വളരെ മുന്നേറിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വാക്കുകൊണ്ടോ കള്ളപ്രചരണങ്ങൾ കൊണ്ടോ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളുടെ പ്രചരണ സാമഗ്രികളും ഞങ്ങളുടെ ബൂത്ത് ഓഫീസും, പതിനാലാം നമ്പർ ബൂത്ത് സെക്രട്ടറിയാണ് സൗ രാജേഷ്, ആർ രാജേഷ്. ഇന്നലെ ഒരു ഒന്നര മണി രാത്രി വരെ ഈ സംഭവം ഉണ്ടായിട്ടില്ല. അതിനുശേഷം വളരെ ഗൂഢാലോചന നടത്തി ഈ ബൂത്ത് ഓഫീസിനെയും ഞങ്ങളുടെ പ്രചരണ സാമഗ്രികളെയും നശിപ്പിക്കുക എന്നുള്ള വളരെ ക്രൂരമായ ചിന്തയുടെ ഭാഗമാണ് ഇവിടെ ഇന്നലെ രാത്രി നടന്നിട്ടുള്ളത്. ഇതിനെ പരിപൂർണമായി അപലപിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻപിച്ച ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ് പത്തിയൂർ. അവിടെ ഈ കാണിക്കുന്നത് കൊണ്ടൊന്നും ഞങ്ങളെ പുറകോട്ടടിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കുറയ്ക്കാനോ കഴിയില്ല. ഞങ്ങളിതിനെ വളരെ ശക്തമായി അപലപിക്കുകയാണ്. ഇന്നിവിടെ പ്രതിഷേധവും അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ നേതാക്കന്മാരടക്കം പങ്കെടുത്തുകൊണ്ട് വലിയ കടുത്ത രീതിയിലുള്ള പ്രതിഷേധം. പോലീസ് വന്നു, അവർ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധിക്കുന്നതിലൂടെ ഒരു പ്രതികളും രക്ഷപ്പെടില്ല. അതിനാവശ്യമായ എല്ലാ നടപടികളും പോലീസ് സ്വീകരിക്കും. ഉന്നതമായ പോലീസ് അന്വേഷണം, പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എന്ന് വന്നിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടറും എസ് ഐയും ഒക്കെ തന്നെ അന്വേഷണത്തിൽ നിൽക്കുകയാണ്. രണ്ട് മൂന്ന് വീടുകളിലെ C C T V camera നോക്കി. ഇനി അടുത്ത ആ, വ്യക്തമായ അതിന് ഇതിനാരെല്ലാം പങ്കെടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ തെളിവുകളെല്ലാം ഉണ്ടായിത്തരും. ഞങ്ങൾക്ക് പ്രകോപനം സൃഷ്ടിക്കാനല്ല, ഞങ്ങൾ സമാധാനപരമായിട്ട് ഇലക്ഷൻ പ്രവർത്തനമാണ്. ആ ഒരു സമീപനത്തിൽ സമാധാനപരമായ ഇലക്ഷൻ പ്രവർത്തനത്തിലൂടെ എ എം ആരിഫിൻ്റെ വിജയം സുനിശ്ചിതമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഒറ്റ ലക്ഷ്യബോധത്തിലാണ് ഞങ്ങൾ കർമ്മബോധത്തിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തളർത്താനും കീഴ്പ്പെടുത്താനും ഒന്നും ആരും ശ്രമിക്കരുതെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.
പത്തിയൂരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ വിരളമാണ്. ഇവിടെ പത്തിയൂരിലെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്നും യു ഡി എഫിനെക്കാട്ടിലും ബി ജെ പിയെക്കാട്ടിലും വളരെ മുൻപിൽ രാഷ്ട്രീയമായ സ്വാധീനമുള്ള പ്രദേശമാണ്. ഇത് വളരെ ഗൂഢ ആലോചന നടത്തി ചെയ്തൊരു കാര്യമാണ്. വളരെ മുൻപ് തന്നെ ഈ പതിനാലാം ബൂത്ത് പതിനാലാം ബൂത്തിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ സഖാവ് രാജേഷിൻ്റെ നേതൃത്വത്തിൽ ഈ ബൂത്ത് ഓഫീസ് കെട്ടി അലങ്കരിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തുകയും, അതുമാത്രമല്ല വളരെ ഗംഭീരമായിട്ട് ഇത് നടത്തുമ്പോൾ ഇത് കണ്ട് സഹിക്കവയ്യാഞ്ഞ ഒരു കൂട്ടം ആളുകൾ, ഇവിടുത്തെ രാഷ്ട്രീയ U D F B J P ബന്ധമാണിത്, അവരെല്ലാം ഇതിനകത്തുണ്ടെന്ന് ഉള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് തികച്ചും അപലപനീയമാണ്. C P M Pathiyoor local committee ഈ സംഭവത്തിനോട് അതിശക്തമായി പ്രതിഷേ പ്രതിഷേധിക്കുകയാണ്. പോലീസ് ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതാരാണെന്ന് കണ്ടെത്തണം. ഇനി ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് യോഗവും പ്രകടനവും സംഘടിപ്പിച്ചു. എൽ ഡി എഫ് നേതാക്കളായ C P M Kayamkulam area committee അംഗം V Prabhakaran, L D F മേഖലാ സെക്രട്ടറി എസ് ഗോപിനാഥപിള്ള, മേഖലാ president R Anandan, C P M Pathiyoor local committee centre അംഗം ജി ഹരികുമാർ, പതിനാലാം booth committee secretary R Rajesh, local committee centre അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ മനു ചെല്ലപ്പൻ, ലോക്കൽ കമ്മിറ്റി അംഗം ശിശുപാലൻ, ഭഗവതിപ്പടി ബ്രാഞ്ച് സെക്രട്ടറി സുരേഷ് എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.